മെല്ലെ പിച്ചി പറിച്ചെടുക്ക്. നല്ല കളറാട്ടോ, വെള്ളയും ഗ്രേയും
നല്ല കളറാ.
കുഞ്ഞു പക്ഷികളാണ്.
ഇതിനു മുമ്പ് ഒത്തിരി കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഞാനൊരു പാത്രം വെച്ചിരുന്നു, ഇങ്ങനെ മൺപാത്രമായിട്ട്. അപ്പോൾ അതിനകത്താണ് ഇവരിപ്പോൾ വിരിഞ്ഞിട്ടുള്ളത്. 4 മുട്ടയിട്ടു 2 കുട്ടികളാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഇതേ കാണാൻ പറ്റുന്നില്ലേ, ചെറിയ ഓൾസാണ്. അപ്പോൾ ഞാൻ ആ പാത്രം ഒന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം മറ്റു പക്ഷികൾ മുട്ടയിടാനായിട്ട് പാത്രം തിരഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിതൊന്ന് മാറ്റി കൊടുക്കണമല്ലോ. ഇതിപ്പോൾ മെല്ലെ ഇങ്ങനെ തട്ടിയാൽ വരുന്ന ഒരിതില്ല, നമുക്കൊന്ന് പിടിച്ച് വലിച്ചൊക്കെ എടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കിട്ടുണ്ടോ?
അവർക്ക് വേദനിക്കാത്ത പോലെ നമുക്ക് പിടിച്ച് വലിച്ചെടുക്കാം.
മെല്ലെ പിച്ചി പറിച്ചെടുക്ക്.
ഓ, ദേ വന്നു. ദേ നല്ല ഭംഗിയില്ലേ, നല്ല രസമായിട്ടില്ലേ? വൈറ്റും ഗ്രേയും ആണ് കളറ്, നല്ല രസമായിട്ടുണ്ട്. അങ്ങനെ കൊത്താനൊന്നും ആയിട്ടില്ല കേട്ടോ, ചെറിയ കുഞ്ഞാണ്, വളരെ ചെറുതാണ്.
രസമായിട്ടില്ലേ?
ഒരു 20 ദിവസമായി കാണും കേട്ടോ കുഞ്ഞിന്, അത്രയേ ഉള്ളൂ.
ചൂടായിട്ട് ഇരിക്കുകയാണ് കേട്ടോ, ചൂടിലിരിക്കുക. അപ്പൊ നമുക്ക് ഇതിനെ ഇവിടെ വെക്കാം.
ഇവിടെ വയ്ക്കാം. ഇനി നമുക്ക് അടുത്ത ആളെ കൂടെ എടുക്കാനുണ്ട്. ഏത് ഓടിപ്പോണ്ടല്ലോ, ഓടുകയാണ്, പേടിച്ചിട്ടായിരിക്കും ഓടി നടക്കുന്നുണ്ട്. ഇനി അടുത്ത ആളെ കൂടി എടുക്കാം. ഇത് ഈ കുഞ്ഞു പാത്രമായതുകൊണ്ട് എടുക്കാൻ കുറച്ച് പ്രശ്നമുണ്ട്, കിട്ടുന്നില്ല. അവരവിടെ അള്ളി പിടിച്ചിരിക്കുകയാണ്, അതിനകത്ത് ഇരിക്കണം എന്നാണ്, പോരാൻ തീരെ താല്പര്യമില്ലെന്ന് തോന്നുന്നുണ്ട്. ഒരാളാണെ ഇറങ്ങി ഓടിക്കൊണ്ടേയിരിക്കണു, താഴെ വീഴുമെന്നുള്ളതാണ്. നിൽക്കവിടെ, ഇത് കിട്ടുന്നില്ല. ചിറകിൽ പിടിച്ച് വലിക്കുക തന്നെ വേണം. ഇതിപ്പോൾ മറ്റുള്ള പിന്നെ എന്താ പറയുക, വേറെ ഒന്നും എടുത്ത് നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, കൈകൊണ്ട് തന്നെ എടുക്കണം. ഇതാ കിട്ടി, ചിറകിൽ പിടിച്ചിട്ടുണ്ട്. പുറത്തേക്ക് വരാൻ ഭയങ്കര മടിയാണ്. ഇയാൾ കുറച്ചും കൂടെ വലുപ്പമുണ്ട് കേട്ടോ, അതിനേക്കാൾ കുറച്ചും കൂടെ ചിറകൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു വൈറ്റും ബ്ലൂവും ആണ്. ദേ കണ്ടില്ലേ, രണ്ടു പേർക്ക് രണ്ട് വലുപ്പമാണ്.
അയ്യോ, അത് കൊത്തല്ലേ.
അതല്ലേലും ഇവരെ മുട്ട ഇങ്ങനെ തന്നെയാണ് വിരിയാറ്. ഒരു കുഞ്ഞ് വിരിഞ്ഞ് ഒരു 5 ദിവസം കഴിഞ്ഞിട്ടാണ് മറ്റൊരു കുഞ്ഞ് വിരിയുക. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എപ്പോഴും. അപ്പോൾ ഒരാൾ ചെറുതും ഒരാൾ വലുതുമാണ്. ഒരാൾ ഗ്രേയും വൈറ്റും ഒരാൾ ബ്ലൂവും വൈറ്റുമാണ്. നല്ല ചന്തമുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് ഇവരെ ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഇത് കുഞ്ഞു പാത്രമല്ലേ, ഇത് കുറച്ചുകൂടെ വലിയ പാത്രമാണ്. ഇനി അവർ ഇതിൽ ഇരിക്കട്ടെ സുഖമായിട്ട്. അപ്പോൾ അമ്മ കിളിക്ക് മറ്റേ ചെറിയ പാത്രത്തിൽ വീണ്ടും മുട്ടയിടാനും പറ്റും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ട് കൂട്ടിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് കുട്ടികൾക്ക് നിൽക്കാനേ നമ്മുടെ കൂട്ടിൽ സൗകര്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ വിരിയുന്ന എല്ലാ കുട്ടികളെയൊന്നും വളർത്തിയെടുക്കാറില്ല, ആർക്കെങ്കിലും കൊടുക്കാറൊക്കെ ഉണ്ട്. ഇത് നല്ല രസമില്ലേ, നോക്കൂ, കുഞ്ഞു കിളിയാണ്, വളർന്നു വരട്ടെ, നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനത്തെ കളർ ഇവിടെ ഇല്ല, ഈ കളറ്.
അവരതിൽ നന്നായി ഇരിക്കുന്നുണ്ട്. ഇനി ഈ പാത്രം നമുക്ക് കൂട്ടിലേക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. വേണേ ആ കയറ് വെച്ച് കെട്ടിക്കൊടുക്കാം, ഇല്ലേ നമുക്ക് വെറുതെ അവിടെ വെച്ചാലും മതി. ഇനി അമ്മക്കിളി വന്ന് അവർക്ക് ഭക്ഷണമൊക്കെ വായിൽ കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് മറ്റേ പാത്രം കൂടെ നമ്മൾ ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വേറെ കിളികൾക്ക് വേണമെങ്കിൽ മുട്ടയിടാനും ഇല്ല അമ്മക്കിളിക്ക് വേണമെങ്കിലും മുട്ടയിടാനൊക്കെ നല്ല സൗകര്യമായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? Okay, bye.